അമ്പത്തേഴ് വർഷങ്ങൾക്ക് ശേഷം വിദ്യാലയ മുറ്റത്ത് അവർ ഒത്തുചേർന്നു. മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആദ്യ എസ് എസ് എൽ സി ബാച്ചിലെ കൃഷ്ണൻകുട്ടി മാഷും കുട്ടികളുമാണ് വിദ്യാലയത്തിൽ ഒത്തുചേർന്നത്.
ഇപ്പോഴും ഞാനത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മാസം അഞ്ച് അഞ്ചാറ് മാസം മുമ്പ് ഇരിഞ്ഞാലക്കുട എഫ് സി പോണിൻ്റെ കാർഷിക സാധനങ്ങളുടെ കടയിൽ, ആ കടയിൽ എന്തോ സാധനം മേടിച്ച് കഴിഞ്ഞ് ചെന്നപ്പോൾ അയാളുടെ അതിൻ്റെ ആൾ എന്നോട് ചോദിച്ചു, സ്ഥലം എവിടെയാണ്? പെരിഞ്ഞനം. അത് ശരിക്കുള്ള സ്ഥലം എവിടെയാണ്? പെരിഞ്ഞനം. നിങ്ങൾ ശരിക്കുള്ള സ്ഥലം എവിടെയാണ്? വീട്ടിൽ ചോദിക്കാനാണ് പെരിഞ്ഞനം എന്ന് പറഞ്ഞപ്പോൾ അയാൾ തോന്നില്ല കേട്ടോ. അയാൾ തന്നെ പറഞ്ഞു, ആ സ്ലാങ്ങിൻ്റെ വ്യത്യാസം. അത് പറഞ്ഞു ഇൻസിഡൻറ്റ്.
മതിലകം സെന്റ് ജോസഫ് ബോയ്സ് ഹൈസ്കൂളിലെ ഒരു ക്ലാസ് മുറിയിൽ അവർ ഒത്തുകൂടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് അറുപത്തിയേഴിൽ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന പതിനഞ്ച് പേർ. ആ വിദ്യാലയത്തിലെ ആദ്യ എസ് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥികളായിരുന്നു അവർ. അവരുടെ കൂട്ടത്തിലെ അബ്ദുറഹ്മാന്റെ മനസ്സിൽ തെളിഞ്ഞ ആശയം, അതിനോട് ലൂയിസ്, സുധാകരൻ, ജിനൻ, അഷ്റഫ്, പ്രകാശൻ, മുസ്തഫ എന്നിവർ കൂട്ടുചേർന്നപ്പോൾ അവർക്ക് ഇരുപത്തൊന്ന് പേരെ കണ്ടെത്താനായി.
ബാബുവിന് കണക്കിൽ തൊണ്ണൂറ് മാർക്ക്, ഇംഗ്ലീഷ് അറുപത്തിയഞ്ച് മാർക്ക്, സോഷ്യൽ സ്റ്റഡി എഴുപത്തഞ്ച് മാർക്ക്. ഏറ്റവും നല്ല സ്റ്റുഡൻറ്റ് ഇവിടെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, ടീച്ചേഴ്സിനൊക്കെ വലിയ ഇഷ്ടമുള്ളൊരു പയ്യൻ. അവനൊരു ദിവസം പെട്ടെന്ന് ഗ്രൗണ്ടിൽ നിന്ന് ഒരൊറ്റ വിളിയാണ്, അമ്മേ. എന്താണ് ഇവൻ അമ്മയെന്ന് വിളിച്ചത്? എല്ലാവരും എന്താണ് ചോദിച്ചത്? എന്താ അവിടെ കളിക്കുമ്പോ അവന്റെ ബോള് അവന്റെ മേത്തേക്ക് വരും, തലയിലേക്ക് വരുന്നുണ്ടോ എന്ന് പേടിച്ചിട്ടാണ് അവൻ അമ്മയെന്ന് വിളിച്ചത്. അവന് പന്തിനെ പേടിയായിരുന്നു. അവനെ ഞാൻ ഒരിക്കലും വിദ്യാർത്ഥിന്ന് വിളിക്കില്ല. അവൻ നല്ല സ്റ്റുഡൻ്റ് അല്ല. പിന്നെ നമ്മുടെ സാറിൻ്റെ തന്നെ മാഷ്ക്കൊരു പ്രത്യേക സ്റ്റൈലുണ്ടായിരുന്നു. എൻ്റെ കാരണവരും കൂടിയാണ്. കാരണം എൻ്റെ കട ക്ലാസ് പറ്റാണ് കുടുംബമാരായിട്ട് ഞങ്ങൾ അടുത്ത ബന്ധമുണ്ടായിരുന്നു, അതൊക്കെ ഉണ്ട്. അപ്പോൾ മാഷ്ക്ക് അങ്ങനെ പ്രത്യേകത, ഒരു പ്രത്യേക സ്ലാങ്ങാണ് സാറിൻ്റെ സംസാരം. അപ്പോൾ നമ്മളൊരു കുഞ്ഞോമത് ഉണ്ടായിരുന്നു നമ്മുടെ മതിലത്തോട് കുഞ്ഞോമ കുഞ്ഞോമ ഒന്നാം മുരളിയെ സമ്മതിച്ചു എന്നു മകൻ എന്തു വേണമെങ്കിലും പാടല്ലോ എന്നു മകൻ.
ഒന്നിച്ചു കൂടാനും തങ്ങളെ പത്താം ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്ന കൃഷ്ണൻകുട്ടി മാസ്റ്ററെ ആദരിക്കാനും തീരുമാനിച്ചു. കാലയവനികയ്ക്ക് പിറകിൽ മറഞ്ഞ മറ്റ് അധ്യാപകരുടെയും തങ്ങളുടെ സഹപാഠികളുടെയും ഓർമ്മകൾക്ക് മുമ്പിൽ സ്മരണാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് സ്കൂളിലെ ക്ലാസ് മുറിയിൽ അവർ ഒത്തുകൂടിയത്.
ഒന്നെടുത്തോടുവാൻ നോക്കുമ്പം ന്യായം പറയുവാൻ കാക്ക വന്നു. ആ ചില്ലയിൽ ചില്ല മാറിച്ചിലച്ചുകൊണ്ടണ്ണാരക്കണ്ണനും നോട്ടം. ഒന്നെടുത്തോട്ടെ എന്നോടിക്കിതച്ചുകൊണ്ടൊത്തിരി പൂത്താൻ കിളികൾ വന്നു. കുത്തിത്തുളച്ചു കുടിക്കാൻ തരം നോക്കി ഇത്തിരി കുഞ്ഞൻ കുറുമ്പി വന്നു. ഉള്ളു ചീഞ്ഞെന്നു പറഞ്ഞിഴഞ്ഞുള്ളിലേക്കൊന്നു കടക്കാൻ പുഴുക്കൾ വന്നു. കണ്ണു ചിമ്മുന്നതിനു മുമ്പേ അന്നെത്രയോ കണ്ണിൽപ്പെടാത്തൊരു വന്നു. ആർക്കാണിതിനവകാശമെന്നു ഞാൻ തീർച്ചയാക്കാതെ പറഞ്ഞു. ഇന്നും ആ സംശയം തീർന്നില്ല എങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി. ഇന്നും ആ സംശയം തീർന്നില്ല എങ്കിലും ഇന്നും മാമ്പഴക്കാലമെത്തി.
കൃഷ്ണൻകുട്ടി മാഷെന്ന കണക്ക് മാഷും വിദ്യാർത്ഥികളും പങ്കെടുത്ത ഒരു ക്ലാസ് പുനരാവിഷ്കരിച്ചുകൊണ്ടാണ് ഒത്തുചേരൽ പരിപാടിക്ക് തുടക്കമിട്ടത്. നിലവിൽ സ്കൂളിലെ പ്രധാന അധ്യാപകൻ വി കെ മുജീബ് റഹ്മാൻ മുൻ പ്രധാന അധ്യാപകൻ കൂടിയായ കൃഷ്ണൻകുട്ടി മാസ്റ്ററെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. വിദ്യാർത്ഥികൾ ചേർന്ന് അദ്ദേഹത്തിന് പുരസ്കാരം സമ്മാനിച്ചു. ഒരു വശത്ത് മാസ്റ്ററുടെ ചിത്രവും മറുവശത്ത് ആദ്യ എസ് എസ് എൽ സി ബാച്ചിന്റെ ഗ്രൂപ്പ് ഫോട്ടോയും ചേർത്ത കളിമണ്ണിൽ തീർത്ത് ചിത്രപ്പണികൾ ചെയ്ത ശില്പം ഭംഗിയാർന്ന പുരസ്കാരം. അടുത്ത വർഷം വീണ്ടും ഒത്തുകൂടാമെന്ന ആഗ്രഹം പങ്കുവെച്ചുകൊണ്ടാണ് അവർ യാത്ര പറഞ്ഞത്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.